ഇതിൽ നിന്നൊക്കെ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അള്ളാഹുവിൻ്റെ ഇടപെടലുകൾ വരുമ്പോഴേ അത് കാട്ടുതീ പിടിക്കുകയാണെങ്കിലും യുദ്ധങ്ങൾ നടക്കുകയാണെങ്കിലും ഭീതിപ്പെടുത്തുന്ന ഭയം, വലനബലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്, പേടിയും വിശപ്പ് കൊണ്ടൊക്കെ അള്ളാഹു പരീക്ഷിക്കുന്ന ഇതൊക്കെ റബ്ബിൻ്റെ ഇടപെടലാണ്. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ്, സമ്പത്തിൽ ഇൻഫ്ലേഷൻ വരും, മൂല്യം കുറയും, സമ്പത്തിന് വില, സാധനങ്ങൾക്ക് വില കൂടും. ഇതൊക്കെ സമ്പത്തുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളാണ്. ബിനഖ്സിമിൽ അംവാലി വൽ വസ്സമറാത്ത്, പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും കിട്ടാതെയാകും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു നബിയെ. ഇതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വാസികൾ തിരിച്ചറിയണം. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ കഴിയണം. അള്ളാഹു ആ ഒരു ഹിക്മത്തിൻ്റെ ബസീറത്തിൻ്റെ കണ്ണിലൂടെ കാര്യങ്ങളെ നോക്കിക്കാണാനും അള്ളാഹുലേക്ക് കൂടുതലായിട്ട് അടുക്കാനും നമ്മുടെ അമാലുകളും പ്രത്യേകിച്ച് നമ്മുടെ ഖൽബിയായ അമലുകൾ നന്നാക്കിയെടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാം. അനാവശ്യമായ ചർച്ചകളിലേക്കോ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വർത്തമാനങ്ങളിലേക്കോ ഒന്നും പോവണ്ട. നമ്മുടെ ഈമാനും നമ്മുടെ അമലും ഒക്കെ ഡാമേജ് ആവും. നമ്മൾ ആഖിറവുമായി ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ഈമാനും യഖീനും അള്ളാഹു ഉറപ്പിച്ചു തരട്ടെ. നമ്മുടെ മുഹമ്മദ് കുഞ്ഞി ഇവിടെ.